നമസ്കാരം. വാഷിംഗ് മെഷീനുകൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. ജീവിത തിരക്കുകളിൽ എല്ലാവർക്കും എല്ലാ ദിവസവും തുണി കഴുകാനൊന്നുമുള്ള സംവിധാനമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ വലിയ ശതമാനം ജനങ്ങളും ആശ്രയിക്കുന്നത് വാഷിംഗ് മെഷീനുകളെ തന്നെയാണ്. എന്നാൽ ഈ വാഷിംഗ് മെഷീനുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? പലപ്പോഴും തെറ്റായ ഉപയോഗം കാരണം നമുക്ക് പണനഷ്ടവും അതുപോലെ തുണി നഷ്ടവും ഉണ്ടാകുന്നു എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ യന്ത്രം വളരെ പെട്ടെന്ന് തന്നെ തകരാറിലാവുകയും അതുപോലെ തുണിക്ക് വലിയ തോതിലുള്ള കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. ഇതിന് യന്ത്രത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഇത് സംബന്ധിച്ച വിദഗ്ധർ പറയുന്നത്. നമ്മൾ ഈ വാഷിംഗ് മെഷീൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനായി ബ്രിട്ടനിലെ ഒരു വിദഗ്ധനായ ആർമിറ്റ് എന്ന ഒരു വ്യക്തി നമുക്ക് പല നിർദ്ദേശങ്ങളും ഇക്കാര്യത്തിൽ തരുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ അത് ഓട്ടോ പൈലറ്റിലാണ് ഉപയോഗിക്കാറുള്ളത്. അതായത് ഓൺ ചെയ്തിട്ടതിന് ശേഷം നമ്മളങ്ങ് പോവുകയാണ്. പിന്നീട് അത് പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ മാത്രമാണ് വന്ന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാറുള്ളത്. മാത്രവുമല്ല, വാഷിംഗ് മെഷീൻ വാങ്ങുമ്പോൾ അതിനോടൊപ്പം കിട്ടുന്ന മാനുവൽ നമ്മൾ എത്ര പേര് വായിച്ച് നോക്കാറുണ്ട് എന്നും അദ്ദേഹം നമ്മോട് ചോദിക്കുന്നുണ്ട്. പലപ്പോഴും ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കടയിൽ നിൽക്കുന്ന ആളുകൾ പറഞ്ഞു തരുന്നതനുസരിച്ച് മാത്രമായിരിക്കും പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അതല്ലാതെ അതോടൊപ്പം ഇവ തന്നിട്ടുള്ള ആ ലഘുലേഖ വായിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ ഓരോ വാഷിംഗ് മെഷീനും ഓരോ തരത്തിലുള്ളതായിരിക്കും, അവരുടെ കപ്പാസിറ്റി പലതാണ്. പക്ഷേ നമ്മളൊന്നും അറിയാതെയാണ് ഈ യന്ത്രത്തെ ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആ വിദഗ്ധൻ നമ്മളോട് പറയുന്നത്. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഷിംഗ് മെഷീനിൽ ഓവർലോഡ് കയറ്റരുത് എന്നാണ്. പലപ്പോഴും സംഭവിക്കാറുള്ളത് നമ്മൾ കയ്യിലുള്ള എല്ലാ വസ്ത്രങ്ങളും കൂടെ ഈ വാഷിംഗ് മെഷീനിനുള്ളിലിട്ട് അലക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഇത് വാഷിംഗ് മെഷീന് കേടുവരുത്തും, മാത്രമല്ല നമ്മുടെ തുണി ഒട്ട് വൃത്തിയാവുകയുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു വിഷയം. ഇപ്പോൾ ബെഡ്ഷീറ്റ്, അതുപോലെ വലിയ തലയണ ഉറകൾ, ഇതുപോലെയൊക്കെയുള്ള വലിയ തുണികൾ, വലിപ്പമുള്ള തുണികൾ കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇവ മടക്കി തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ വാഷിംഗ് മെഷീനുള്ളിൽ നിക്ഷേപിക്കാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഭാരം കൂടാതിരിക്കാൻ നമ്മൾ ഏറെ ശ്രദ്ധിക്കണം. ഈ വാഷിംഗ് മെഷീനകത്തുള്ള സംവിധാനങ്ങൾ കറങ്ങി വരുന്നതിനും മറ്റുമൊക്കെയായി നമ്മുടെ ഒരു കൈ അകലത്തിൽ അത്രയും ഒരു വിടവ് ഇട്ടിട്ട് വേണം തുണികൾ നിറയ്ക്കാൻ എന്നാണ് പറയുന്നത്. ഇപ്പോൾ പല വാഷിംഗ് മെഷീനുകളിലും അവർ അളവ് സൂചിപ്പിച്ചിട്ടുണ്ട്, മീഡിയമാണോ ലോ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അത് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ തുണി കഴുകാനായി വാഷിംഗ് മെഷീനിലേക്ക് ഇടുക. അതുപോലെ ഒന്നാണ് സോപ്പ് പൊടിയുടെ ഉപയോഗം. പലപ്പോഴും നമ്മൾ തുണി നിക്ഷേപിച്ചതിന് ശേഷം വലിയ തോതിലാണ് സോപ്പ് പൊടി അതിലേക്ക് ഇടുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല. ഈ യന്ത്രത്തിന് തുണി കഴുകിയെടുക്കാൻ വളരെ കുറച്ച് അളവിൽ മാത്രം വാഷിംഗ് പൗഡർ മതി എന്നുള്ളതാണ് സത്യം. ഒരുപാട് വാഷിംഗ് പൗഡർ നമ്മളതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അവസാനം ഇത് ഈ വാഷിംഗ് മെഷീൻ്റെ പല ഭാഗങ്ങളിലേക്കും ഉള്ളിലേക്കും കടന്നു കയറുകയും ഇതവിടെ കട്ട പിടിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഭാവിയിൽ സൃഷ്ടിക്കുകയും ചെയ്യും. വാഷിംഗ് മെഷീൻ്റെ പല ഡിസ്പെൻസറുകളും അടഞ്ഞു പോകാൻ പോലും ഇത് കാരണമായേക്കും. മറ്റൊന്ന് വാഷിംഗ് മെഷീൻ്റെ ചോർച്ചയാണ്.
നമ്മളെപ്പോഴും വാഷിംഗ് മെഷീനിൽ ചോർച്ചയുണ്ടോ എന്ന് കൃത്യമായി തന്നെ നോക്കണം. ചോർച്ച ഉണ്ടെങ്കിൽ അത് ഏത് ഭാഗത്തു നിന്നാണ് ചോർച്ച ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മുടെ സുരക്ഷയുടെ കൂടി ഭാഗമാണ് എന്ന് ഓർക്കുക. ഒരു പേപ്പർ ടവലോ ടോയ്ലറ്റ് പേപ്പറോ താഴെ വയ്ക്കുന്നത് ഒരു ചെറിയ ചോർച്ച പോലും വേഗത്തിൽ തിരിച്ചറിയാൻ നമ്മെ ഏറെ സഹായിക്കും. തുണി കഴുകിയതിന് ശേഷവും അവിടെ ജലം അവശേഷിക്കുകയാണെങ്കിൽ എന്തോ അവിടെ അടഞ്ഞിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് അത് കഴുകി വൃത്തിയാക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. അതല്ലെങ്കിൽ പിന്നീട് ഇത് തുണികൾ നേരെ വൃത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് മാസത്തിലൊരിക്കലെങ്കിലും വാഷിംഗ് മെഷീൻ നമ്മൾ വൃത്തിയാക്കണം. വാഷിംഗ് മെഷീനിൽ സ്വയം വൃത്തിയാക്കാനുള്ള സംവിധാനമുള്ള യന്ത്രങ്ങൾ ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. അത് നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് സ്വന്തമായി വാഷിംഗ് മെഷീൻ വൃത്തിയായി തുടച്ച് സൂക്ഷിക്കുക. അതല്ലെങ്കിൽ പിന്നീട് ഇത് പൂപ്പലും ദുർഗന്ധവുമൊക്കെ ഉണ്ടാകാൻ വഴിവെക്കും. അതുപോലെ തുണികളെല്ലാം കഴുകിയതിന് ശേഷം അതിൻ്റെ വാതിൽ പെട്ടെന്ന് അടച്ചു വയ്ക്കരുത്. ഇതും ഈ ഇതിൻ്റെ ഉള്ളിൽ ദുർഗന്ധവും മറ്റും ഉണ്ടാകാനൊക്കെ കാരണമായി മാറാറുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ തുണികൾ വാഷിംഗ് മെഷീനിലേക്ക് ഇടുമ്പോൾ നമ്മുടെ പോക്കറ്റിനുള്ളിൽ നാണയങ്ങളോ ആഭരണങ്ങളോ അതുപോലെ കട്ടിയുള്ള എന്തെങ്കിലും വസ്തുക്കൾ, ലോഹ വസ്തുക്കളോ ഒന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. പലപ്പോഴും ഇത്തരം വസ്തുക്കൾ നമ്മൾ അറിയാതെ പോക്കറ്റ് പരിശോധിക്കാതെ ഈ വാഷിംഗ് മെഷീനിലേക്ക് ഇടുമ്പോൾ അത് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ അതിനുള്ളിലുള്ള യന്ത്ര സംവിധാനത്തിന് പോലും പലപ്പോഴും കേടുവരുത്താനും അതെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനോ ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ നാണയങ്ങളും ആഭരണങ്ങളുമൊക്കെ കാരണമായേക്കും എന്നാണ് വിദഗ്ധൻ പറയുന്നത്. ഏതായാലും നമ്മുടെ വീട്ടിലെ മറ്റ് എല്ലാ ഉപകരണങ്ങളെ പോലെ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് വാഷിംഗ് മെഷീനെങ്കിലും അത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മൾ ഭക്ഷണ സാധനങ്ങളും മറ്റും ഉണ്ടാക്കുന്ന മിക്സിയോ അതിൻ്റെ ജാറോ ഗ്രൈൻഡറോ ഒക്കെ തന്നെ ഏറെ ശ്രദ്ധിക്കാറുള്ളത് പോലെ തന്നെ നമ്മുടെ വാഷിംഗ് മെഷീനും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് പണനഷ്ടവും തുണി നഷ്ടവും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതിനാൽ ഇനിയുള്ള നാളുകളിൽ ഇനി അങ്ങോട്ട് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ വളരെ കൃത്യമായി തന്നെ ശ്രദ്ധിക്കുകയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന്മേൽ അടിയന്തരമായി തന്നെ നടപടികളെടുക്കാനും ശ്രദ്ധിക്കുക.